യെസ്, എന്തായാലും ഈ ഇലക്ഷൻ പ്രചാരണത്തിനിടെ മറ്റൊരു കാര്യം കൂടി മറ്റൊരു വഴിക്ക് വേറൊരു വശത്ത് നടക്കുന്നുണ്ട്. അത് S I R നടപടികളാണ്.
S I R
എന്യൂമറേഷൻ ഫോം വിതരണമൊക്കെ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ഓഫീസറൊക്കെ പറയുന്നത്. എന്തായി എന്ന് നോക്കാം നമുക്ക്. S I R ജോലികൾക്ക് വിദ്യാർത്ഥികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്.
യെസ്, എന്യൂമറേഷൻ ഫോം ശേഖരിക്കാനും ഡിജിറ്റലൈസേഷനുമാണ് വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നത്.
ഈ മാസം മുപ്പത് വരെ N C C, N S S വോളണ്ടിയർമാരെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കത്ത് നൽകിയത്.
യെസ്, വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, ന്യായമായ ആവശ്യമാണ്. സ്വാഭാവികമായും ഇതിന്റെ ഡിജിറ്റലൈസേഷൻ, ഇത് സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്യുന്നതുമൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലാ ബി എൽ ഒമാരും ടെക്നിക്കലി വലിയ ആ, ആ, അറിവും ജ്ഞാനവുമുള്ള ആളുകളായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പുതിയ വിദ്യാർത്ഥികളെ, കുട്ടികളെ കിട്ടിക്കഴിഞ്ഞ് സ്വാഭാവികമായി അത് ഫാസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ന്യായമാണ്. ആ ആവശ്യത്തെ എത്ര കണ്ട് election commission എടുക്കാൻ സാധ്യതയുണ്ട്, അംഗീകരിക്കാൻ സാധ്യതയുണ്ട്?
സൈഫുദ്ദീൻ, ആ, ജിൽസി, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ആ, തെറ്റില്ല. ബി എൽ ഒമാർ വലിയ സമ്മർദ്ദത്തിലൊക്കെയാണ്. ആ ഘട്ടത്തിൽ N C C, N S S, ഒപ്പം തന്നെ മറ്റ് വളണ്ടിയർമാരെയൊക്കെ ഉപയോഗപ്പെടുത്തി എന്യൂമറേഷൻ ഫോം ശേഖരിക്കാനും ഒപ്പം തന്നെ ഡാറ്റ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ പറയുന്നത് ഈ പരീക്ഷാകാലം കൂടിയാണ്. ആ പരീക്ഷാകാലത്താണ് ഇത്തരത്തിൽ ആ, വിദ്യാർത്ഥികളെ ഇതിനുപയോഗിക്കാനായി ഉള്ള സമ്മർദ്ദം എന്നുള്ള ആ, കത്തൊക്കെ ഏ, തഹസിൽദാർമാരും ഒപ്പം തന്നെ ഡെപ്യൂട്ടി കളക്ടർമാരുമൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ് പരാതിയായി വന്നിട്ടുള്ളത്. അതിൽ ആണ് ഇവർക്ക് പരാതിയുള്ളത്. കാരണം ആ, വിദ്യാർത്ഥികളുടെ ഇത്രയും ദിവസത്തെ ആ, പഠന ആ, ദിവസങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ആ, പരീക്ഷാകാലം ആ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളൊക്കെയാണ് ആ, ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാനൊക്കെ ആയി ഇപ്പോൾ നൽകണമെന്ന് ആ, തഹസിൽദാർമാരും ഒപ്പം തന്നെ ഡെപ്യൂട്ടി കളക്ടർമാരും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെ നൽകിയാൽ അവരുടെ ആ, പഠന ദിവസങ്ങൾ, പഠന മണിക്കൂറുകൾ ഒക്കെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഒപ്പം തന്നെ പരീക്ഷ ആ, ഉണ്ട്, അതിനുമായി ബന്ധപ്പെട്ട പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തേണ്ടതുണ്ട്. അതിനിടയിൽ ഇങ്ങനെ വിദ്യാർത്ഥികളെ ആ, കൊണ്ടുവരുന്നതിലുള്ള പ്രതിഷേധമാണ് അധ്യാപക സംഘടനകളും വിദ്യാർത്ഥികളുമൊക്കെ രേഖപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇക്കാര്യത്തിൽ ധൃതി പിടിച്ചൊരു തീരുമാനത്തിലേക്ക് ആ, പോകരുത്, S I R നടപ്പിലാക്കുന്നത് ധൃതി പിടിച്ച് പാടില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്. ഈ ധൃതി തന്നെയാണ് ഇങ്ങനെ വിദ്യാർത്ഥികളെ കൂടി ആവശ്യപ്പെടാനുള്ള കാരണവും. കാരണം ആ, എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കണം, ഡിസംബർ ആ, പതിനാലാം തീയതിയോടുകൂടി ആ, പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനിടയിൽ എ- ഈ ആ, എത്രയും പെട്ടെന്ന് പൂർണ്ണമായും ആളുകളിൽ നിന്ന് എന്യൂമറേഷൻ ഫോം കൈപ്പറ്റുക, അത് അപ്ലോഡ് ചെയ്യുക എന്നുള്ള ഒരു ആ, ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികളെ കൂടി ബി എൽ ഒമാർക്കൊപ്പം സഹായികളായി ഉപയോഗപ്പെടുത്താനുള്ള ഒരു ആ, നീക്കം ഇപ്പോൾ നടത്തുന്നത്. ഇതിനെല്ലാം പ്രധാന കാരണം സമയബന്ധിതമായി ഇത്രയും തിരക്ക് പിടിച്ച് ഈ S I R ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കാനുള്ള തീരുമാനമാണ്. പക്ഷേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ നിന്ന് ഇതുവരെയും പിന്മാറാൻ തയ്യാറായിട്ടില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചപ്പോഴും അതേ നിലപാട് തന്നെയാണ് തുടരുന്നത്. പക്ഷേ കടുത്ത പ്രതിഷേധം ആ, രാഷ്ട്രീയ പാർട്ടികൾ ആ യോഗത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിലാണ് വിദ്യാർത്ഥികളെ കൂടി ബി എൽ ഒമാർക്കൊപ്പം സഹായികളായി വെച്ചുകൊണ്ട് S I R നടപ്പിലാക്കാനൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.